ഞാൻ ഉപയോഗിക്കുന്നത് ഹീറോ മോട്ടോകോർപ്പിൻ്റെ vida V one pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ ഈ മാസത്തെ ബില്ല് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് കിലോമീറ്ററാണ് ഞാൻ ഈ രണ്ട് മാസം കൊണ്ട് ഓടിയത്. അതിന് മൊത്തം ചിലവായത് നൂറ്റി പന്ത്രണ്ട് യൂണിറ്റാണ്. ശരാശരി നോക്കുന്ന സമയത്ത് ഒരു കിലോമീറ്ററിന് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ആറ് പൈസ വെച്ച് ആകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇലക്ട്രിസിറ്റി താരിഫ് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഒന്ന് മുതൽ നൂറ്റി അമ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് അഞ്ച് രൂപ പത്ത് പൈസയാണ്. ഇപ്പോൾ നമ്മളൊരു ആറ് രൂപ ശരാശരി ഇട്ട് നോക്കിയാലും നൂറ്റി പന്ത്രണ്ട് ഇൻറ്റു ആറ് വരുമ്പോഴത്തേക്ക് അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും അത് ലാഭം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ കയ്യിൽ മുന്നേ ഇരുന്ന പെട്രോൾ വണ്ടി നൂറ്റി പത്ത് രൂപയ്ക്ക് പെട്രോൾ ഒഴിക്കുന്ന സമയത്ത് അൻപത് കിലോമീറ്ററാണ് കിട്ടിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ശരാശരി രണ്ട് രൂപ ഇരുപത് പൈസ വെച്ച് ഒരു കിലോമീറ്ററിനാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഇൻറ്റു രണ്ട് രൂപ ഇരുപത് പൈസ ആകുമ്പോഴത്തേക്ക് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ തന്നെ പെട്രോൾ ഇനത്തിലാവുന്നുണ്ട്. ഇത് വന്നിട്ട് വെറും അറുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു രണ്ട് മാസം കൊണ്ട് എനിക്ക് ലാഭിക്കാൻ സാധിച്ചത് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. പെട്രോൾ വിലയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വളരെ ലാഭം തന്നെയാണ്. ഭാവിയിൽ ബാറ്ററിയുടെ ബാക്കപ്പും ബാറ്ററിയുടെ കോസ്റ്റും നോക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് അറിയില്ല. ഈ മാസത്തെ ഒരു ആവറേജ് ബില്ലിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് മാസത്തേക്ക് എനിക്ക് ലാഭിക്കാൻ സാധിച്ചത് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.